നമ്മൾ പായസം റെഡിയായി കഴിഞ്ഞിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പം രണ്ട് സ്പൂണ് പഞ്ചസാര, മൂന്ന് സ്പൂണ് പാൽപ്പൊടി, ഒരു അര സ്പൂണ് വെള്ളം ഒഴിച്ച്, അല്ല ഒരു സ്പൂണ് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക നന്നായിട്ട്. രണ്ടും എല്ലാം ഡൈലൂട്ടാവണം. എന്നിട്ട് പായസത്തിലൊന്ന് ഒഴിക്കുക. അപ്പം മിൽക്ക് മെയ്ഡിനേക്കാളും ടേസ്റ്റുള്ളൊരു കാര്യമായിട്ട് കിട്ടും. ബദാം ഇങ്ങനെ പൊടിച്ചെടുക്കാവുള്ളൂ, ഒത്തിരി പൊടിയണ്ട. ഇനി ബദാമും പച്ചത്തേങ്ങയും കൂടെ നമുക്ക് പായസത്തിൻ്റെ അങ്ങോട്ടിടാം. ഓണത്തിന് നിങ്ങൾ ഒരു വെറൈറ്റി പായസം റെഡിയാക്കി നോക്കൂ. ഇനി നമുക്ക് അതിൻ്റെ റെസിപ്പിയിലോട്ട് പോകാം. എളുപ്പമാണ്, പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് പായസം റെഡിയാകും. എല്ലാം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമസ്കാരം. നമുക്ക് ഓണം പ്രമാണിച്ച് ഓട്സ്, ബദാം, ഈന്തപ്പഴമൊക്കെ വെച്ചിട്ട് പാലടയുടെ ടേസ്റ്റിൽ തന്നെ ഒരു പായസം എളുപ്പത്തിൽ റെഡിയാക്കാം. അതിന് നെയ്യുടെ ഒരാവശ്യമില്ല. ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്യാനായിട്ട് കൂടുതൽ പഠിക്കുക. അപ്പം നമുക്ക് ഇടയ്ക്ക് പായസം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ പായസം ഒന്ന് ഉണ്ടാക്കാം. ഇന്ന് നമുക്ക് വേണ്ടത് ഓട്സ് ഇച്ചിരി വറുത്തെടുക്കണം. തേങ്ങ പച്ചത്തേങ്ങയാണ്, ബദാം, പിന്നെ നമുക്ക് ഈന്തപ്പഴം, ഒരു കവർ പാല്, പിന്നെ മക്രോണി. ഇതെല്ലാം വെച്ചിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള പായസം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യം ഓട്സ് മക്രോണി വറ വറുത്തെടുക്കാം. ഒരു നൂറ് ഗ്രാം ഓട്സും അമ്പത് ഗ്രാം മക്രോണിയാണ് വേണ്ടത്. വേണമെങ്കിൽ നമുക്കിച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് വറുത്തെടുക്കാം. ഒരുപാട് ചുമന്നൊന്നും പോകാതെ ഒന്ന് ചെറിയൊരു ഡ്രൈനെസ് കിട്ടുന്ന രീതിയിൽ വറുക്കുക. ഇതുണ്ടോ, നന്നായിട്ടൊരു കുഞ്ഞ് ഗോൾഡൻ കളർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിനകത്തോട്ട് പാലൊഴിക്കാം. ഞാൻ എണ്ണ ചേർക്കാതെയാണ് ഇതുണ്ടാക്കുന്നത്. നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ട്. ഇട്ടിട്ടുണ്ടത് ഈന്തപ്പഴം കട്ട് ചെയ്തിട്ടുണ്ട്. ബദാം പൊടിച്ചെടുക്കണം. പാല് ഒഴിച്ചാണ് വേകാൻ വെച്ചേക്കണത്. അപ്പോൾ തേങ്ങാപ്പാലിലോ പശുവും പാലിലോ എന്ത് വെള്ളം വേവിക്കാം. ഇനി ആ കൂടെ നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ, ഒരു അര ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ച് മൂടി വെക്കുക. അപ്പോഴത്തേനും ബദാം പൊടിച്ചെടുക്കണം. നമ്മുടെ ഓട്സ്, പാല്, മക്രോണി തിളച്ചിട്ടുണ്ട്. ബദാം ഇങ്ങനെ പൊടിച്ചെടുക്കാവുള്ളൂ, ഒത്തിരി പൊടിയണ്ട. ഇനി ബദാമും പച്ചത്തേങ്ങയും കൂടെ നമുക്ക് പായസത്തിൻ്റെ അങ്ങോട്ടിടാം. ഇത് ഒത്തിരി വേവുള്ള പായസമല്ല. അപ്പം ഒരു ഇരുപത് ബദാം പൊടിച്ചതും നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരുടെ ടേസ്റ്റ് അനുസരിച്ച് ചെയ്യാം. പച്ചത്തേങ്ങ ഒരു അരമുറിയൊക്കെ ഇടാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതൊന്നും വലിയ വേവുള്ള കാര്യമല്ല, എന്നാലും ഒരുവിധം ഒന്ന് വെന്തിരിക്കണം. ബദാമിൻ്റെയൊക്കെ ഒന്ന് ഇതിൻ്റെ ഇറങ്ങാനുണ്ട്. തേങ്ങ ഇട്ടിട്ടുണ്ട്. പത്ത് മിനിറ്റ് വെന്താലും കുഴപ്പമില്ല. ചെറു തീ വേവിക്കുക. രണ്ട് ഞുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് പഞ്ചസാര ഇടണം, ഈന്തപ്പഴം. ഇതിൽ നമ്മൾ എണ്ണയും നെയ്യൊന്നും ചേർക്കാതെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് ചേർത്തേക്കണത്. ഈന്തപ്പഴമുണ്ട്, ബദാമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ പതുക്കെ ഇതങ്ങ് കുറുകി വന്നോളും. നിങ്ങൾക്ക് ഒരുപാട് ടേസ്റ്റിൻ്റെ ആവശ്യമുണ്ട് മിൽക്ക് മെയ്ഡിന് പകരം. നമ്മൾ പായസം റെഡിയായി കഴിഞ്ഞിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പം രണ്ട് സ്പൂണ് പഞ്ചസാര, മൂന്ന് സ്പൂണ് പാൽപ്പൊടി, ഒരു അര സ്പൂണ് വെള്ളം ഒഴിച്ച്, അല്ല ഒരു സ്പൂണ് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക നന്നായിട്ട്.
രണ്ടും എല്ലാം ഡൈലൂട്ടാവണം. എന്നിട്ട് പായസത്തിലൊന്ന് ഒഴിക്കുക. അപ്പം മിൽക്ക് മെയ്ഡിനേക്കാളും ടേസ്റ്റുള്ളൊരു കാര്യമായിട്ട് കിട്ടും. ഇവിടെ പായസത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.